ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ പൊരിഞ്ഞ വെയിറ്റിൽ കൂളാവാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള pineapple juice റെസിപ്പി ആയിട്ടാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 6 ഏലക്ക തൊലി കളഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ജ്യൂസ് ഉണ്ടാക്കാനുള്ള Pineapple ഇവിടെ റെഡിയാണ്. പക്ഷേ ഞാനിതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. പകുതി ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജ്യൂസറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല മധുരമുള്ള പൈനാപ്പിളാണ്. ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ല മധുരമുള്ള Pineapple എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്കിതിലോട്ടൊരു 3 കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 3 ഗ്ലാസ് കോൾഡ് വാട്ടർ ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചിട്ട് അരിച്ചെടുക്കാം. ഈ ഒരു വേനൽ ചൂടിൽ നമുക്ക് എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ലല്ലോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു Pineapple juice റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചണ്ടി ഒഴിവാക്കാം. ഇനി നമ്മുടെ ജ്യൂസിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറുനാരങ്ങയുടെ നീരൊഴിച്ചു കൊടുക്കാം. ചെറുനാരങ്ങ നീരൊഴിക്കുമ്പോൾ നല്ലൊരു പുളിരുചി കൂടി ജ്യൂസിനുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കുടിക്കാൻ. ഇനി ഇതിലോട്ട് നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ നമ്മുടെ രുചികരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള Pineapple juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? നല്ല മധുരവും ഇച്ചിരി പുളിയൊക്കെ കൂടി കലർന്നിട്ടുള്ളൊരു അഡാർ ജ്യൂസാണിത്. പിന്നെ നമ്മളിതിൽ ഏലക്ക അതുപോലെ ഇഞ്ചിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക. പിന്നെ നിങ്ങൾക്ക് കോൾഡ് വാട്ടർ ഒഴിച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കാൻ ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ നോർമൽ വാട്ടർ ഒഴിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇപ്പോഴത്തെ ഈ പൊരിഞ്ഞ ചൂടിൽ കോൾഡ് വാട്ടർ ഒഴിച്ച് ജ്യൂസ് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ Pineapple juice recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.